പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബിപിഎൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈനായി ഒക്ടോബർ 20 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി നീട്ടുന്നത് സംബന്ധിച്ച് റിപ്പോർട്ടുകളില്ല. ഇനി ഒട്ടും സമയം നഷ്ടപ്പെടുത്താതെ അപേക്ഷിക്കാം. ഇനി അപേക്ഷിക്കാൻ സാധിക്കുന്നവരാരൊക്കെയാണെന്ന് നോക്കാം. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബിപിഎൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ട് എന്ന സാക്ഷ്യപത്രം കിട്ടിയവർ, പിന്നെ മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന, ഭൂരഹിത, ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുകളുള്ളവർ, അതായത് ലക്ഷം വീട്, ഇഎംഎസ് ഭവന പദ്ധതി, ഇന്ദിരാ ആവാസ് യോജന പദ്ധതി, പട്ടികജാതി പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവയൊക്കെയാണ്. പിന്നെ ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട രേഖകളും സമർപ്പിക്കണം. ഇനി അപേക്ഷിക്കാൻ സാധിക്കാത്തവർ ആരെന്ന് കൂടി അറിഞ്ഞിരിക്കണം. 1000 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി എന്നിവ ഉള്ളവർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പിന്നെ സർവീസ് പെൻഷൻകാർ, അതിൽ പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, ക്ലാസ് 4 തസ്തികയിൽ പെൻഷനായവർ, പിന്നെ 5000 രൂപയിൽ താഴെ പെൻഷൻ വാങ്ങുന്നവർ, 10,000 രൂപയിൽ താഴെ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നവർ ഒഴികെ, ഇവർ ഒഴികെയുള്ളവർക്കാണ് സാധിക്കാത്തത്. പിന്നെ ആദായ നികുതി ദാതാക്കൾ, അവർക്ക് അപേക്ഷിക്കാനാവില്ല. കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം 25,000 രൂപയിലധികമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. പിന്നെ നാലുചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനാവില്ല. പക്ഷേ ഏക ഉപജീവന മാർഗമായ ടാക്സി എന്നത് ഇതിൽ ഉൾപ്പെടില്ല കേട്ടോ. കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം 25,000 രൂപയിലധികം വരുമാനമുള്ളവർക്കും ബിപിഎൽ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഇനി വേണ്ട രേഖകൾ ഇതിനപേക്ഷിക്കാൻ വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ആവശ്യമാണ്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബിപിഎൽ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ വേണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ കോപ്പി ഹാജരാക്കണം. ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവരോ വീട് മോശം അവസ്ഥയിലുള്ളവരോ ആണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ ആവശ്യമാണ്. വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് എന്നിവയില്ലാത്തവരും സാക്ഷ്യപത്രം ഹാജരാക്കണം. മാരക രോഗങ്ങളുള്ളവർ ബന്ധപ്പെട്ട രേഖകൾ, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം.